താങ്കൾക്ക് അനുഭവങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? നേരിട്ട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ? അത് പറഞ്ഞു കേട്ടതാണ്.
ഇല്ല, നമ്മൾ പൊതുവേ ഈ ഇസ്ലാമോഫോബിയ പറയുന്നൊരു സാധനം നമ്മളുടെ ഒരു കമ്മ്യൂണിറ്റിയിൽ പല ആൾക്കാർക്കും ഉണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ പൊതുവെ വളരെ സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് അങ്ങനെ ശീലമില്ല. എന്നാലും കേരളത്തിന് പുറത്ത് അങ്ങനെ ഒരു നറേറ്റീവ് ഉണ്ട്. അതായത് അങ്ങനെ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് വീട് കിട്ടാൻ ബുദ്ധിമുട്ട്, നമുക്ക് കേരളത്തിന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് വീട് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം നമ്മളുടെ I D proof ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും കുറച്ചധികം ശ്രദ്ധിക്കുക എന്നൊക്കെ പറയുന്ന ഒരു രീതിയിൽ. അപ്പം ഞാൻ എനിക്ക് സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് പാലാരിവട്ടത്തൊരു ചെരുപ്പിൻ്റെ ഒരു കടയുണ്ടായിരുന്നു. അപ്പം ഞാൻ പർച്ചേസിന് വേണ്ടിയിട്ട് ബോംബെയിലും ഡൽഹിയിലൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം പനവേൽ സ്റ്റേഷനിൽ വെച്ചിട്ട് എന്നെ ഒരു റുട്ടീൻ ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് പോലീസ് പിടിച്ചു. ബാഗും കാര്യങ്ങളൊക്കെ പരിശോധിച്ചു. പരിശോധിച്ചു എൻ്റെ മൊബൈൽ വാങ്ങിച്ചു. അപ്പം ഞാൻ ബോംബെയിൽ പോയപ്പോൾ എടുത്ത താജ് ഹോട്ടലിൻ്റെ മുമ്പിൽ നിന്നുള്ളൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ അതിന് കുറച്ച് മുമ്പാണ് താജ് ഹോട്ടലിൽ മറ്റേ ടെററിസ്റ്റ് അറ്റാക്കൊക്കെ നടന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇതെന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കേരളത്തിൽ വന്നതാണ്, അപ്പോൾ അവിടെ പോയപ്പോൾ എടുത്താണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പേര് ചോദിച്ചു, നിഷാദ് കോയ എന്നുള്ള പേര്. അങ്ങനെ ഞാൻ ട്രെയിൻ വരുന്നതിന് ട്രെയിൻ വന്ന് സ്റ്റേഷനിൽ നിർത്തി ജസ്റ്റ് പാസ് ചെയ്യുന്നതിന് മുമ്പ് മാത്രം ഏകദേശം ഒരു മണിക്കൂറോളം അവരെന്നെ ചോദ്യം ചെയ്ത്, ആ ഒരു ഒരു മണിക്കൂർ ഞാൻ അനുഭവിച്ച ഒരു സ്ട്രെസ്സും മാനസിക പിരിമുറുക്കവും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവും. അത് നിങ്ങൾക്ക് ആ കമ്മ്യൂണിറ്റിയിൽ ജനിച്ച അങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്കത് വളരെ സിമ്പിളായിട്ട് തോന്നും. ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് ഊരാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ എ ടി എം കാർഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ട്രെയിൻ മിസ്സായിട്ടാണ് ബോംബെയിൽ നിന്ന് പനവേലിലോട്ട് ടാക്സി വിളിച്ചെത്തിയത്. അപ്പോൾ ഏതെങ്കിലും എ ടി എം കൗണ്ടറിൽ നിന്ന് പൈസ എടുക്കാം സ്റ്റേഷനിൽ നിന്നൊക്കെയുള്ള ഇതായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. അങ്ങനെ ട്രെയിനിൽ ലാസ്റ്റ് കയറി കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഭക്ഷണത്തിനുള്ള പൈസയില്ല. ട്രെയിനിൽ വെച്ചിട്ട് എനിക്ക് ഇന്നും അയാളുടെ <laughs> മുഖം ഓർമ്മയുണ്ട്. അയാളാണ് എനിക്ക് രാത്രിയും രാവിലെയും ഭക്ഷണം വാങ്ങിച്ചു തന്നത്. അയാളൊരു മുസ്ലിമല്ല, ഒരു ഹിന്ദുവാണ്. പക്ഷെ ആ ദിവസം ഞാൻ എൻ്റെ ജീവിതത്തിൽ മരണം വരെ ഞാൻ മറക്കൂല. അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ കലാകാരന്മാരാകുമ്പോൾ ഞാൻ നമ്മൾ സമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളാണല്ലോ നമ്മളുടെ സിനിമകളിലും ഒക്കെ വരിക. അങ്ങനെ ഒരു പ്രചോദനമുണ്ട് ഈ സെയിം അവസ്ഥ എന്നുള്ളത്.